Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ബാഗിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫീസ് ബാഗും അതുപോലെ ടോട്ട് ബാഗും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ബാഗുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ബാഗിൻ്റെ വീഡിയോസിന് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരുപാട് thanks. പിന്നെ വൺ കെ ആയതിൽ ചെയ്തിട്ടുള്ള ഓഫർ സെയിലിനും നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും അതുപോലെ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ബാഗുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ലെതർ ബാഗാണ്. അതും ഓഫീസ് ബാഗായിട്ടും മോംസ് ബാഗായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലെതർ ബാഗിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇതിൽ നല്ലൊരു ഡാർക്കർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബാഗാണ് കേട്ടോ ഇത്, ലെതറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ രണ്ട് സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള ബാഗാണ് കേട്ടോ ഇത്. നമുക്ക് മോംസ് ബാഗ് അതുപോലെ ടീച്ചേഴ്സ് ബാഗൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബാഗാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് വർഷം നമുക്കിത് നല്ല രീതിയിൽ നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതിനിങ്ങനെ മൂന്ന് കമ്പാർട്ട്മെൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള, കാണുന്നില്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. അതുപോലെ നല്ല സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഇതിന് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബാഗാണ്. കണ്ടില്ലേ ഇതിൻ്റെ പാറ്റേൺ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബാക്കി ഫീച്ചേഴ്സൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കളേഴ്സിൽ മാത്രമാണ് കേട്ടോ ഈ ബാഗ് വരുന്നത്. ഇതിനു മുമ്പും ഞാൻ മെറൂൺ കളർ ബാഗിൻ്റെതൊക്കെ വേറെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓഫീസ് ബാഗ്. അപ്പോൾ ഓഫീസ് ബാഗ് വേണ്ടവരുണ്ടെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണിത്.
ഇനി കാണിക്കുന്നത് ടോട്ട് ബാഗിൻ്റെ കളക്ഷനാണ്.
അതായത് സിംഗിൾ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള ടോട്ട് ബാഗുകൾ. ഓക്കെ, ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വണ്ണ് വരുന്നത് ഒരു ടാൻ ബ്രൗൺ കളറിലാണ്. ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഇതിന് സിബല്ല ഓപ്പണിംഗ് ആയിട്ട് വരുന്നത്, പ്രസ് ബട്ടണാണ്. ഇവിടെ രണ്ട് പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതുപോലത്തെ ഒരു ഹാൻഡിലാണ് വരുന്നത്. നമുക്ക് ബെൽറ്റ് പോലെ ആയിട്ടുള്ള ഒരു ഹാൻഡിൽ, നമുക്ക് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും. ആ രീതിയിലുള്ള ഹാൻഡിലാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബാഗാണിത്. ഇത് സിംഗിൾ കമ്പാർട്ട്മെൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു ക്യാഷൊക്കെ വെക്കാം, അത്യാവശ്യം കാര്യങ്ങൾ വെക്കാം, ആ ഒരു രീതിയിലുള്ള പിന്നെ ചെറിയൊരു പോക്കറ്റ്, പിന്നെ ബാക്കിൽ ഒരു സിബ്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ഇപ്പോൾ കുട്ടികൾ അധികം ചോദിക്കുന്ന ഒരു മോഡലാണിത്, സിംഗിൾ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള ബാഗ് ഉണ്ടോ എന്നുള്ളത്. ഇത് ലെതറിൻ്റെ ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ തന്നെ ബാക്കി ത്രീ കളേഴ്സാണ് വരുന്നത്.
അടുത്ത വരുന്ന കളറ് ബ്ലാക്ക് കളറാണ്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആയിട്ടുള്ളതാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പോക്കറ്റും ബാക്ക് സിബും പിന്നെ പ്രസ് ബട്ടണും ഇതുതന്നെയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയാനുള്ളൂ. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ബാഗാണ്. പിന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആഷ് കളറിൽ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളറിൽ വരുന്ന ബ്രൗൺ ഷെയ്ഡ്, ഡാർക്കർ ഷെയ്ഡിലാണ് വരുന്നത്. ബാഗിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലെതർ ബാഗ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെതായ ഒരു റേറ്റും ബാഗിന് വരും. ഫസ്റ്റ് കാണിച്ച രണ്ട് ബാഗിൻ്റെതും റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഞാൻ ആ സമയത്ത് റേറ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. Seven double nine including free shipping ആണ്. ഇന്ന് കാണിച്ച ബാഗിൻ്റെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.